അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. സമൂഹ മാധ്യമങ്ങൾ ഒരുപാട് വികസിച്ച കാലഘട്ടത്തിലാണ് നമ്മൾ ഓരോരുത്തരും വസിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരു വാർത്ത അത് മറ്റുള്ള ആളുകളിലേക്ക് എത്തുന്നത് ഇന്ന് വളരെ വേഗത്തിലാണ്. നമ്മുടെ കയ്യിലുള്ള മൊബൈൽ ഫോൺ അല്ലെങ്കിൽ ലാപ്ടോപ്പ് ഏതുമാകട്ടെ, ഇന്ന് വാർത്തകൾ വളരെ വേഗത്തിൽ മറ്റുള്ള ആളുകളിലേക്ക് എത്താൻ പര്യാപ്തമായ കാര്യങ്ങളിൽ ഒന്നാണ്. കയ്യിലൊരു മൊബൈൽ ഫോണും ഒരു ഇൻ്റർനെറ്റുമുണ്ടെങ്കിൽ ലോകത്തിൻ്റെ ഏത് ഭാഗത്തേക്കും വാർത്തകൾ എത്തിക്കുവാൻ നമ്മൾ ഓരോരുത്തരും ശ്രദ്ധിക്കാറുണ്ട്. അതേപോലെ തന്നെ നമുക്ക് മറ്റു ഇടങ്ങളിൽ നിന്ന് പല രൂപത്തിലുള്ള വാർത്തകളും നമുക്ക് ലഭിക്കാറുമുണ്ട്. എന്നാൽ ഇത്തരം വാർത്തകൾ നമ്മൾ മറ്റുള്ള ആളുകളിലേക്ക് അറിയിക്കുന്ന സമയത്ത്, മറ്റുള്ള ആളുകളിലേക്ക് എത്തിച്ചു കൊടുക്കുന്ന സമയത്ത് അതിൻ്റെ നിജസ്ഥിതിയൊന്ന് നമ്മൾ പരിശോധിക്കേണ്ടതുണ്ട് എന്നതിലേക്ക് വിരൽ ചൂണ്ടുന്ന ഒരു ഹദീസാണ് ഇന്ന് ഇവിടെ സൂചിപ്പിക്കുവാൻ വേണ്ടി ഉദ്ദേശിക്കുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് ഉദ്ധരിക്കപ്പെടുന്ന ഒരു ഹദീസിൽ കാണുവാൻ സാധിക്കും, കഫ ബിൽ മർഇ കദിബൻ അൻ യുഹദ്ദിസ ബികുല്ലി മാ സമിഅ. ഒരു മനുഷ്യന് തെറ്റായി ശിക്ഷ ലഭിക്കാൻ മാത്രം പര്യാപ്തമായ കാര്യമാണ് അവൻ കേട്ട കാര്യങ്ങൾ മറ്റുള്ള ആളുകളിലേക്ക് പറഞ്ഞു കൊടുക്കുക എന്നത്. അഥവാ ഞാനൊരു കാര്യം കേട്ടിട്ടുണ്ടെങ്കിൽ അതിൻ്റെ നിജസ്ഥിതി അന്വേഷിക്കാതെ, അത് സത്യമാണോ അസത്യമാണോ എന്നൊന്നും അന്വേഷിക്കാതെ മറ്റുള്ള ആളുകളിലേക്ക് എത്തിക്കുക എന്നുള്ളത് എൻ്റെ പേരിൽ അല്ലെങ്കിൽ നമ്മുടെ പേരിൽ ഒരു ശിക്ഷ കിട്ടാൻ പര്യാപ്തമായ ഒരു കാര്യമാണ്. വിശുദ്ധ ഖുർആനിലും ഇത്തരത്തിലുള്ള കാര്യങ്ങൾ കാണാൻ സാധിക്കും. വിശുദ്ധ ഖുർആനിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മോട് പറയുന്നുണ്ട്, യാ അയ്യുഹല്ലദീന ആമനു, അല്ലയോ സത്യവിശ്വാസികളെ, ഇദാ ജാഅക്കും ഫാസിക്കും ബിനബഇൻ ഫതബയ്യനു, നിങ്ങൾക്കിടയിലേക്ക് ഒരു അധർമ്മകാരി എന്തെങ്കിലും തരത്തിലുള്ള വാർത്തയുമായി കൊണ്ട് കടന്നു വന്നാൽ നിങ്ങൾ അത് അന്വേഷിച്ചിട്ട് മാത്രമാണ് മറ്റുള്ള ആ അതിനുമേൽ നടപടി സ്വീകരിക്കേണ്ടത് എന്ന് വിശുദ്ധ ഖുർആൻ നമ്മെ പഠിപ്പിക്കുകയാണ്. വിശുദ്ധ ഖുർആൻ നമ്മെ പഠിപ്പിച്ച ഈ ഒരു അധ്യായത്തിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത്, നമ്മൾ കേട്ടിട്ടുള്ള എല്ലാ കാര്യങ്ങളും അത് മറ്റുള്ള ആളുകളിലേക്ക് എത്തിക്കുന്നതിന് മുമ്പായിക്കൊണ്ട് അത് സത്യമാണോ അസത്യമാണോ, അതിൽ യാഥാർത്ഥ്യമുണ്ടോ എന്ന വിഷയം നമ്മൾ പഠിച്ച് മനസ്സിലാക്കി ഉറപ്പാക്കിയതിന് ശേഷം മാത്രമാണ് മറ്റുള്ള ആളുകളിലേക്ക് അത് എത്തിക്കാവൂ എന്നുള്ളതാണ് ഈ മേൽപ്പറഞ്ഞ വിശുദ്ധ ഖുർആനിലെയും തിരുസുന്നത്തിൻ്റെയും വചനങ്ങളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കുന്നത്. അല്ലാത്ത പക്ഷം നമ്മുടെ അമലുകൾ നഷ്ടപ്പെട്ടു പോകുവാനും നമ്മൾ നരകക്കാരുടെ കൂട്ടത്തിൽ അകപ്പെട്ടു പോകുവാനും സാധ്യതയുണ്ട് എന്ന കാര്യം നമ്മൾ ഉൾക്കൊള്ളുക. അള്ളാഹു സുബ്ഹാനഹു വതആല കാര്യങ്ങളെ മനസ്സിലാക്കുവാൻ എല്ലാ വിധത്തിലുള്ള തൗഫീഖും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വ ആഖിർ ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.